നാഥ, എന്തു വിളിക്കണം ഞാൻ? എങ്ങനെ തുടങ്ങും? പണ്ടു പണ്ട് വൃന്ദാവനത്തിലെ കാളിന്ദി നദിയുടെ തീരത്ത് വെച്ച് ഒരിടയ പെൺകുട്ടി തൻ്റെ കളിത്തോഴനെ വെള്ളം തെറ്റിച്ച് വിളിച്ചു, കള്ള, കള്ളകൃഷ്ണ. പിന്നെ കുറേ നാൾ കഴിഞ്ഞ് അവൾ തന്നെ ആ നദീതീരത്തുള്ള വള്ളിക്കുടിലിൽ വെച്ച് അവൻ്റെ കൈ പിടിച്ച് മാറോടണച്ചുകൊണ്ട് മന്ത്രിച്ചു, പ്രിയ, പ്രിയതമ, പ്രേമസ്വരൂപമേ. വിയോഗത്തിൻ്റെ വെന്തുരുകുന്ന മനസ്സിൻ്റെ അടിത്തട്ടിൽ വെച്ചു നിശബ്ദം പിറുപിറുത്തു, വഞ്ചക, നിർദ്ദയ. കാലങ്ങൾ വളരെ കഴിഞ്ഞിരിക്കുന്നു, സംഭവങ്ങളും കഴിഞ്ഞിരിക്കുന്നു. ആളുകൾ പറഞ്ഞു കേട്ടു, കൃഷ്ണൻ കംസനെ വധിച്ചു രാജാവായെന്ന്. പിന്നെയും പറഞ്ഞു കേട്ടു, രുക്മിണി എന്ന ലോകസുന്ദരിയെ തേരിലേറ്റി കൊണ്ടുപോകുന്നു എന്ന്. രാജാക്കളുടെയും രാജാവായി മഹാകീർത്തിമാനായി പ്രതാപശാലിയായി അങ്ങ് നാൾതോറും വളരുന്നു. സിദ്ധാചാരണന്മാർ പോലും കൃഷ്ണ രാജാവ് എന്നല്ല, കൃഷ്ണ ഭഗവാൻ എന്നാണ് പാടി നടക്കുന്നത്. ഇവിടെ ഈ ഇടയ പെണ്ണോ പശുക്കളെയും മേച്ച് പാൽ കറന്ന് കുടുംബവും നോക്കി പഴയ പടി കഴിയുന്നു. അവൾ അങ്ങയെ എന്തു വിളിക്കണം? എല്ലാവരും വിളിക്കുന്നത് പോലെയാവട്ടെ. നാഥ, പ്രഭോ, ഭൂതകാലത്തിൻ്റെ ഈ ഏട് തുറന്നു കാണുന്നത് അങ്ങേക്ക് ഇഷ്ടമാവുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. കേവലം കാലിമേച്ചും കാട്ടിലും മലയിലുമൊക്കെ അലഞ്ഞു നടന്ന കാലം. പക്ഷേ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ ഒരു കൃഷ്ണനേയുള്ളൂ. ഗോപവാടങ്ങളിലെല്ലാം അലഞ്ഞു നടന്ന, കുസൃതി കാട്ടി രസിച്ച ഓമനക്കണ്ണൻ. അവൻ്റെ പ്രായത്തിൽ കവിഞ്ഞ ബുദ്ധിയും വളർച്ചയും ഗോകുലത്തിൽ അത്ഭുതങ്ങളായിരുന്നു. തൻ്റെ മകനു കണ്ണുപറ്റാതിരിക്കാനായി യശോദ എന്തെല്ലാം വഴിപാടാണ് നേർന്നിരിക്കുന്നത്. രാധയുടെ അമ്മയോട് കൃഷ്ണന്റെ അമ്മ പറയാറുണ്ട്, സഖി, കണ്ണൻ എന്തെല്ലാം അപകടങ്ങളാണ് വരുത്തി വെക്കുന്നതെന്ന് ആരറിഞ്ഞു? ആദ്യം ചാട്ടുമറിഞ്ഞു, പിന്നെ പാമ്പിനോടും പക്ഷികളോടും കാളയോടുമൊക്കെയായി മൽപ്പിടുത്തം. അവന് ഒന്നിനെയും കൂസലില്ല. ഈശ്വരൻ തന്നെ രക്ഷിക്കട്ടെ. ശരിയാണ്, അങ്ങയുടെ സാഹസികത ഈ ഇടയ ഗ്രാമത്തിൽ എന്തുത്കണ്ഠയാണ് വരുത്തിയിരിക്കുന്നതെന്ന് ഓർമ്മയുണ്ടോ? പിന്നെ പിന്നെ ആ ചാബല്യം ഞങ്ങൾക്കിഷ്ടമായി. അതുകൂടാതെ ജീവിക്കാൻ വയ്യാതായി. ഉണ്ണികൃഷ്ണനെ തകർത്തെറിയാൻ വേണ്ടി തൈർക്കലങ്ങളും പാൽപാത്രങ്ങളും ഞങ്ങൾ വാങ്ങിക്കൂട്ടുമായിരുന്നു. പക്ഷേ രാധയെ സംബന്ധിച്ചിടത്തോളം ഇതിലൊക്കെ എന്താണ്? അവൾ ഗോകുലത്തിലെ വെറും ഒരു സാധാരണ പെൺകുട്ടി മാത്രമായിരുന്നു. യമുനാ തീരത്തും ഗോവർദ്ധനഗിരിയിൽ നിന്നും പശുക്കളെ ആട്ടിയോടിച്ചുകൊണ്ടിരുന്ന നിങ്ങളെ അവൾ ആരാധനയോടെ നോക്കി നിൽക്കും. കൂട്ടുകാർ പറയുന്ന വിക്രമങ്ങൾ കേൾക്കും, ഓടക്കുഴൽ വിളി ശ്രദ്ധിക്കും. പക്ഷേ കൃഷ്ണന്റെ ദൃഷ്ടിയിൽ നിന്നും കഴിയുന്നതും അകന്നു നിൽക്കാൻ അവൾ കരുതിയിരുന്നു. കൃഷ്ണൻ കുസൃതിയാണ്, പ്രായത്തിൽ കവിഞ്ഞ വളർച്ചയുള്ള കുമാരനാണ്, നന്ദഗോപന്റെ മകനുമാണല്ലോ. യമുനയിൽ വെള്ളമെടുക്കാൻ പോകുമ്പോൾ തോഴിമാർ പറയും, രാധേ, ഈ കൃഷ്ണനെ കൊണ്ട് ഞങ്ങൾ തോറ്റു. അവന്റെ കണ്ണെത്താത്തൊരിടമില്ല. പാലും മോരും മാത്രമല്ല, നിനക്കറിയാമോ? തുടർന്ന് അങ്ങയുടെ കുറ്റങ്ങളെയും കുറവുകളെയും പറ്റി ഞങ്ങൾ വിവരിക്കും. ഒരു കാര്യം മാത്രം തീർച്ചയായിരുന്നു, കൃഷ്ണനില്ലാത്ത ഗോകുലം ഗോകുലമാകില്ലെന്ന്. അങ്ങനെ അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. ഒരു ജീവിതത്തെ മുഴുവൻ മറ്റൊന്നായി മാറ്റുന്ന എന്തെങ്കിലും ഒരു സംഭവം അങ്ങേക്കുണ്ടായിട്ടുണ്ടോ കൃഷ്ണ? ഉണ്ടായിരിക്കാനിടയില്ല. അങ്ങൊരു പുരുഷനാണ്, രാജാതിരാജനാണ്, ഭഗവാനുമാണ്. പക്ഷേ radha ഒരിടയ പെൺകുട്ടി മാത്രമായിരുന്നല്ലോ. അവളുടെ ജീവിതത്തെ മറ്റൊന്നാക്കി മാറ്റിയ ആ മഹാസംഭവം ഇപ്പോഴും ഓർമ്മയുണ്ട്. ആ ഓർമ്മയാണ് അവളെ നിലനിർത്തുന്നത്. ഒരു തരത്തിൽ പറഞ്ഞാൽ ഈ എഴുത്ത് എഴുതുന്നത് പോലും ആ സ്മരണയാണ് കൃഷ്ണ. ഗോപനാഥനായ നന്ദനൻ യമുനാ തീരത്ത് വെച്ച് നടത്തിയ യജ്ഞം അപ്പോഴും അവസാനിച്ചിരുന്നില്ല. ഇരുട്ടേറിയ രാത്രിയാണ്. മഴക്കാർ നിറഞ്ഞു നിന്നിരുന്നു. ഇടയ്ക്കിടെ ഇടി മുഴങ്ങുന്നുണ്ട്. നന്ദഗോപൻ വിളിച്ചു പറഞ്ഞു, രാധേ, കൃഷ്ണനെ വീട്ടിലാക്കിയിട്ട് വരൂ. രാത്രിയേറെയായിരുന്നു. അവൻ കുട്ടിയാണ്. കൂട്ടിനായി കൂടെ പോവൂ. അവൾക്ക് ഭയമായിരുന്നു. പക്ഷേ കൃഷ്ണനോടുകൂടിയുള്ള യാത്രയല്ലേ, നന്ദന്റെ ആജ്ഞയുമല്ലേ, അനുസരിക്കാതെ പറ്റില്ലല്ലോ. ഒരു ചെറിയ കുട്ടി ധാത്രിയുടെ വിരൽത്തുമ്പിൽ പിടിച്ചു തൂങ്ങും പോലെ എൻ്റെ കൈ പിടിച്ച് അങ്ങു നടന്നു. അങ്ങേക്കന്ന് എത്ര വയസ്സുണ്ടായിരുന്നു? 12ഓ 16ഓ? ഏതായാലും നമുക്കിരുവർക്കും പൊക്കം ഒപ്പമായിരുന്നെന്ന് തോന്നുന്നു. വഴിയരികിലൂടെ ചറുവിറുന്നനെ ചലിച്ചുകൊണ്ട് നമ്മൾ നടന്നു. കൂമന്റെ മൂളലും കുറുക്കന്റെ ഊരിയിടലും ഇടിയുടെ മുഴക്കവും ശ്രദ്ധിക്കാതിരിക്കാൻ എപ്പോഴും സ്വന്തം ശബ്ദം ചെവിയിലെത്തിക്കണമായിരുന്നു. അങ്ങ് ചോദിച്ചു, മുതിർന്നവരൊക്കെ എന്തു വിഡ്ഢികളാണ് അല്ലേ രാധേ? യമുനാ തീരത്തുള്ള യജ്ഞശാലയിൽ അപകടമുണ്ടാവുമെന്ന് വെച്ച് രാത്രി ഇരുട്ടത്ത് നമ്മെ തനിയെ പറഞ്ഞയച്ചിരിക്കുന്നു. നമുക്കിന്ന് വീട്ടിൽ പോകണ്ട, അവരെ വിഡ്ഢികളാക്കണം. എനിക്ക് ഭയം തോന്നി. അരുത് കൃഷ്ണ, അപകടം വരുത്തരുത്. നീ കുട്ടിയാണ്, വീട്ടിൽ പോയി ഭക്ഷണം കഴിച്ചുറങ്ങൂ. കുടുകുടെ ചിരിച്ചു നീ പറഞ്ഞു, അപകടമോ? അത് പേടിച്ചു പിന്മാറുന്നവർക്ക് ജീവിതത്തിലൊന്നും നേടാനാവില്ല രാധേ. ജീവിതത്തിന്റെ സുഖവും ദുഃഖവും ചൂടും അവർക്കറിയില്ല. ഞാനൊരു ഭീരുവാകണമെന്നാണോ നിന്റെ ആഗ്രഹം? കൃഷ്ണ, നിന്റെ ധീരതയാണല്ലോ എന്നുമെന്നും ഞങ്ങളെ ആകർഷിക്കുന്നത് എന്ന് പറയണമെന്ന് തോന്നി. പക്ഷേ ഒന്നും മിണ്ടാതെ ഞാൻ തിടുക്കത്തിൽ നടക്കുകയേ ചെയ്തുള്ളൂ. കാടിന്റെ അവസാന ഘട്ടത്തിലുള്ള താമലവൃക്ഷത്തിന്റെ ചുവട്ടിലെത്തിയിരിക്കുന്നു. കരിങ്കാറുകൾ ആകാശം മുഴുവൻ മൂടി. ഇടയ്ക്കിടെ ഇടിവെട്ടിയിരുന്നു. ഒരു മിന്നൽ പിണർ ചീരിപ്പുളഞ്ഞ് നമ്മുടെ ശരീരത്തിൽ സ്പർശിച്ച് കടന്നുപോയി. അയ്യോ! ഒരു ഞെട്ടലോടെ നിലവിളിച്ചുകൊണ്ട് ഭയചകിതയായ ഞാൻ പറഞ്ഞു, നമുക്ക് ഓടാം, വളരെ വേഗം ഓടാം കൃഷ്ണ, ഗോകുലം അടുത്തായിരിക്കുന്നു. പക്ഷേ അങ്ങെൻ്റെ കൈ പിടിച്ചു നിർത്തി. എന്തു കരുത്തായിരുന്നു അങ്ങയുടെ വിരലുകൾക്കന്ന്. വിറയ്ക്കുന്ന ശരീരത്തെ തന്നോട് ചേർത്തമർത്തിക്കൊണ്ട് അങ്ങ് പറഞ്ഞു, എത്ര മടയിയാണ് രാധേ നീ. ഈ പെണ്ണുങ്ങളെല്ലാം മടയികൾ തന്നെ. ഇങ്ങനെയുള്ള ഒരു രാത്രിയിൽ എന്നിൽ നിന്നും വേർപെട്ടു പോവാൻ തോന്നുന്നല്ലോ. നിന്റെ പാണികൾ എൻ്റെ കവിളിൽ സ്പർശിച്ചു. നിന്റെ നിശ്വാസത്തിനും ചൂടായിരുന്നു. ഞാൻ തലയുയർത്തി നോക്കി. നീ വളർന്നിരിക്കുന്നു, ഒത്ത ആളായിരിക്കുന്നു. എത്ര വേഗമാണ് നീ വളർന്നത്. കാർ നിറഞ്ഞ അന്തരീക്ഷത്തിനു താഴെ കൂരിരുളിൽ നിന്റെ കണ്ണുകൾ തിളങ്ങുന്നു.
ആ ചുണ്ടിൽ പുഞ്ചിരിയുണ്ടോ? ഒട്ടും സമ്മതമില്ലാതെയാണെങ്കിലും നിന്റെ കൈകൾ എൻ്റെ ചുമലിൽ നിന്നും മാറ്റുന്നതായി നടിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു, എനിക്ക് പേടിയാവുന്നു കൃഷ്ണ, തളർന്നു പോകുന്നു. വരൂ, നമുക്ക് പോവാം. ധീരനായ നിന്റെ ചപല സാഹസങ്ങളിലൊന്ന് ഇവിടെയും അരങ്ങേറാൻ പോവുകയാണോ? എനിക്ക് തോന്നി. നീ ആരെയും കൂസുകയില്ല, എവിടെയും തോൽക്കുകയുമില്ല. പക്ഷെ ഈ ഞാൻ, പാവപ്പെട്ട ഇടയ യുവതി, മുരളിയുടെ സുഷിരങ്ങളിലെന്ന പോലെ എൻ്റെ ചുമലുകളിൽ വിരലുകൾ വ്യാപരിച്ചുകൊണ്ട് മൃദുസ്വരത്തിൽ അങ്ങെൻ്റെ ചെവിയിൽ മന്ത്രിച്ചു, ഞാൻ നിന്നെ പ്രേമിക്കുന്നു രാധേ, നീ എന്നെയും. ഇതും പറഞ്ഞ് വേണുഗാനം മുഴുവൻ ഊറിക്കിടക്കുന്ന ആ ചുണ്ടുകൊണ്ട് ആയിരം വസന്തങ്ങൾ ഞെട്ടിയുണർന്നതുപോലെ ആ കാടിന് രൂപാന്തരം സംഭവിച്ചു. കുയിലുകൾ ഉണർന്നു പാടി. യമുനയിലെ കല്ലോലകൾക്കിടയിൽ ആമ്പൽ പൂമുട്ടുകൾ വിരിഞ്ഞു. എൻ്റെ ഹൃദയത്തിൽ, എൻ്റെ മേനിയിൽ. ഓ രാധേ, നിനക്കെന്താണ് സംഭവിച്ചത്? എന്താണ്? ആരുടെ മാറിലാണ് നീ ചാഞ്ഞു നിൽക്കുന്നത്? എന്തു നിർവൃതിയാണിത്? ആരോ മധുരമായി മനസ്സിൽ ഉരുവിടുന്നു. പ്രേമമാണിതു രാധേ, പ്രേമം. നീ സ്ത്രീയായിരിക്കുന്നു, നിനക്ക് ഒരു പുരുഷനുണ്ടായിരിക്കുന്നു. ഇരുട്ട്, ആകാശത്തിലും ഭൂമിയിലും ഇരുട്ട്. കൂരിരുൾ പ്രളയത്തിനിടയിൽ ഈ മഹാസ്വപ്നം എങ്ങനെ വിടർന്നു? ശ്യാമളകോമളനായ കണ്ണൻ ലോകം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നത് പോലെ തോന്നി. കൃഷ്ണൻ മാത്രം, കൃഷ്ണൻ. രാത്രിയുടെ അവസാന യാമത്തിൽ മന്ദമായി എന്നെ മാറിൽ നിന്നും വിടർത്തിക്കൊണ്ട് അങ്ങ് പറഞ്ഞു, പ്രേമമൊരു വികാരമല്ല രാധേ, അനുഭൂതിയാണ്. അത് പാവമല്ല, നിത്യവുമല്ല. പ്രേമത്തെ അറിയാത്തവർ ജീവിതത്തെ അറിയുന്നില്ല. ഇത് മനസ്സിലാക്കിയാൽ വിയോഗ ദുഃഖമറിയില്ല. പ്രഭാതത്തിൽ ഗോപാടങ്ങളിൽ എത്തിയ നമ്മളെ ആരും സംശയിച്ചതുപോലുമില്ല. കൃഷ്ണൻ പഴയ കപടപുഞ്ചിരി ചൊരിഞ്ഞുകൊണ്ട് കിടക്കയിൽ വീണു. പക്ഷേ radha ആകെ മാറിയിരിക്കുന്നു. അവൾക്കുറങ്ങാൻ കഴിയുന്നില്ല. ഒരു രാത്രി, ഒരൊറ്റ രാത്രി കൊണ്ട് അവൾക്ക് എന്താണ് സംഭവിച്ചത്? സ്ത്രീ അങ്ങനെയാണ് കൃഷ്ണ. അവൾ ഉണർന്നാൽ പിന്നെ ഉറങ്ങുകയില്ല, വിടർന്നാൽ പിന്നെ കൂമ്പുകയില്ല. സ്വർഗമോ നരകമോ എന്തുമാവട്ടെ, വാടി വീണടിയും വരെ ഈ ഗതി പേറണം. radha ഉണർന്നു. അവൾ സ്ത്രീയായി, കാമുകിയായി. വൃന്ദാവനത്തിലെ അനേകമനേക രാത്രികൾ അതിന് സാക്ഷ്യം വഹിച്ചിട്ടുണ്ടല്ലോ. കൃഷ്ണനെ പൂർണ്ണമായും അവകാശപ്പെടാമെന്ന് അന്നവൾ വിചാരിച്ചിരുന്നുവോ? കിട്ടിയിടത്തോളം സുഖത്തിനു വേണ്ടി കൈനീട്ടുന്ന അഭിസാരികയായിരുന്നു അവൾ. ഗോപവാടങ്ങളിൽ പലതരം കിംവദന്തികളുണ്ടായി. രാധയുടെ മാത്രമല്ല, പല യുവതികളുടെയും പേരിൽ. പക്ഷേ നായകൻ ഒരാൾ മാത്രം. പ്രേമത്തിന് അനേകം രൂപങ്ങളും നാമങ്ങളും ധരിക്കുവാൻ കഴിയുമോ കൃഷ്ണ? അങ്ങേക്കേ അതറിയാവൂ. അനേകം എന്നൊന്നില്ലെന്നും എല്ലാം ഏകമാണെന്നും പിന്നെ പിന്നെ അങ്ങ് ഉപദേശിക്കുന്നതായി കേട്ടിട്ടുണ്ട്. അതെന്തായാലും രാധയെ സംബന്ധിച്ചിടത്തോളം കൃഷ്ണൻ ഒന്നു മാത്രമേയുള്ളൂ. അതും നിലനിൽക്കുന്നു.
ജീവിതാവസാനം വരെ നിലനിൽക്കുകയും ചെയ്യും. അക്രൂരനോടുകൂടി അങ്ങ് മധുരയ്ക്ക് പോയ ശേഷം ഓരോ ദിവസവും ഞങ്ങൾ കാത്തിരിക്കുകയായിരുന്നു, നന്ദകുമാരൻ ഇന്ന് വരും, ഇന്ന് വരുമെന്ന്. അതിനു വല്ലപ്പോഴും പറയാനുള്ളത് അങ്ങയുടെ കീർത്തികൾ മാത്രമായി തീർന്നു. അങ്ങയുടെ വീര്യം, അങ്ങയുടെ സൗന്ദര്യം, അങ്ങയുടെ നയതന്ത്രജ്ഞത. കൃഷ്ണനെ വരനായി കിട്ടുവാൻ ലോകമെമ്പാടും സുന്ദരിമാർ തപസ്സിരിക്കുന്നുവെന്ന്. പക്ഷേ നന്ദപുത്രൻ വസുദേവാത്മജനായി മാറിയെന്ന ക്രൂര യാഥാർത്ഥ്യം ഗോകുലത്തെ കുത്തി നോവിക്കുന്നുണ്ടായിരുന്നു. ഒരിക്കലെങ്കിലും ഈ ഗോപവാടങ്ങളിലേക്കു തിരിച്ചു വരാൻ അങ്ങേക്ക് തോന്നുന്നില്ലേ കൃഷ്ണ? വൃന്ദാവനത്തിൽ ഇപ്പോഴും കടമ്പുകൾ പൂക്കാറുണ്ട്. യമുനയിൽ കല്ലോളങ്ങൾ ഇളകും. യശോദാദേവിയുടെ ഉറിയിൽ പുതുവെണ്ണയും പാലും എപ്പോഴുമുണ്ടാകും. മധുരയിൽ നിന്ന് വരുന്ന പെരുവഴിയും നോക്കി നന്ദഗോപൻ കാത്തുകാത്തിരിക്കുന്നു. അവർക്കൊക്കെ ഓരോ കഥകൾ പറയാനുണ്ട്. അഭിമാനത്തിൻ്റെ കഥ, ആകാശത്തിൻ്റെ കഥ. പക്ഷേ ഇവൾക്കോ? ഒരു പാവപ്പെട്ട ഇടയപ്പെണ്ണിന് ഇവൾക്ക് എന്ത് അവകാശമാണ് ശ്രീകൃഷ്ണന്റെ കഥ പറയാൻ? കൃഷ്ണരാജാവിനെ കാത്തുകാത്തിരിക്കുവാൻ. പ്രഭോ, അങ്ങ് ഇവളുടെ ആരാണ്? പടക്കളത്തിൽ വെച്ച് പാർത്ഥസാരഥിയായ അങ്ങ് അർജുനന് വിശ്വരൂപ പ്രദർശനം നൽകിയെന്നു മുനിമാർ പ്രകീർത്തിച്ചു കേട്ടു. എനിക്ക് അത്ഭുതമേ തോന്നിയില്ല. പണ്ട് ഈ വൃന്ദാവനത്തിൽ ഒരു കണ്ണനുണ്ടായിരുന്നു. ശ്യാമഗാത്രനും വിശാലനേത്രനും ഗാനലോലുപനുമായ ഗോപകുമാരൻ. അവൻ കോടക്കാർ നിറഞ്ഞ പാതിരാത്രിയിൽ കാട്ടിൻ നടുവിൽ വെച്ച് കൂട്ടുകാരിയെ ഒരു അങ്കുലീയ സ്പർശത്താൽ വിശ്വരൂപം കാണിച്ചു കൊടുത്തുവല്ലോ. അവൻ പറഞ്ഞു, പ്രേമം വികാരമല്ല, അനുഭൂതിയാണ്. അനുഭവമല്ല, സ്വഭാവമാണ്. പ്രേമം എന്തെന്നറിയുന്നവർക്ക് വിയോഗമില്ല. പ്രേമമായി തീരൂ രാധേ. അവൻ തൻ്റെ ഹൃദയത്തിൽ നിന്ന് അവളെ ഏൽപ്പിച്ചു പോയ ആ പ്രേമം തിരിച്ചു കിട്ടിയിട്ടുണ്ടോ കൃഷ്ണ? യശോദാദേവി ചോദിച്ചു. 16,008 ഭാര്യമാരുമായി കൃഷ്ണൻ ദ്വാരകയിൽ രാജാവായിരിക്കുന്നു. കാണാൻ പോരുന്നോ രാധേ? ഞാൻ പറഞ്ഞു. ദ്വാരകയിലെ രാജാവ് ദേവകി പുത്രനാണ്. യശോദാപുത്രനായ കണ്ണനെയാണ് എനിക്ക് കാണേണ്ടത്. radha രുക്മിണിയല്ല, സത്യഭാമയല്ല, 16,001 പോലുമല്ല. പക്ഷേ അവൾ രാധയാണ്. അനുഭവത്തെ അനുഭൂതിയാക്കി മാറ്റാൻ കഴിഞ്ഞ അവൾക്ക് അസംതൃപ്തിയില്ല. പ്രേമം അവളോട് കൂടിയുള്ളപ്പോൾ കൃഷ്ണൻ അവളോട് കൂടിയുണ്ടാവും. പ്രേമത്തിൻ്റെ ഈ മഹാമാന്ത്രിക ശക്തി അവളിൽ ഉണർത്തിയതാരാണ്? കണ്ണ, അങ്ങേക്കറിയാമോ? ഓ, ചക്രപാണിയായ കൃഷ്ണനല്ലാതെ മുരളീധരനായ കൃഷ്ണൻ ഇന്നില്ലല്ലോ. എന്നെങ്കിലും ഒരിക്കൽ അവനെ കാണുന്നെങ്കിൽ പറഞ്ഞേക്കൂ, ഗോപനാരിയായ radha ഭാഗ്യവതിയാണ്. ഒരു പക്ഷേ ലോകത്തുള്ള എല്ലാ സ്ത്രീകളിലും വെച്ച് സൗഭാഗ്യവതിയാണ്. കൃതജ്ഞതയോടെ, radha.